നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Kerala Engineering Architecture and Medical Entrance പരീക്ഷയിൽ സംസ്ഥാനത്ത് എട്ടാം റാങ്കും നേടിയ ചെറിയമുണ്ടം പറപ്പൂത്തടത്തിലെ സി സി മുഹമ്മദ് ഹർഷാദിനെ ചെറിയമുണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ് വീട്ടിലെത്തി ഉപഹാരം നൽകി ആദരിച്ചു. Vice president P T Nasar Muhammad ഹർഷാദിനെ പൊന്നാട അണിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചെറിയമുണ്ടത്തിന്റെ അഭിമാനമാണ് അർഷാദെന്നും ഇനിയും ഉന്നത വിജയങ്ങൾ നേടാൻ ഭാഗ്യം നൽകട്ടെയെന്നും പ്രസിഡന്റ് ആശംസിച്ചു. ഈ പഠനത്തിന് പിന്തുണ നൽകിയ അർഷാദിന്റെ മാതാപിതാക്കളെയും അവർ പ്രശംസിച്ചു. ചെറിയമുണ്ടം പഞ്ചായത്തിലെ പറപ്പുത്തടത്തെ ചോലക്കൽ ചേപ്പാല അബ്ദുൽ നാസർ ഷെറീന ദമ്പതികളുടെ രണ്ടാമത്തെ മകനാണ് മുഹമ്മദ് അർഷാദ്. ആദരം ചടങ്ങിൽ ചെറിയമുണ്ടം പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റജീന ലത്തീഫ്, അംഗങ്ങളായ N A Naseer, T A Rahim, O Saithalavi, C Beena, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ പി അബ്ദുൽ ഗഫൂർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം എ റഫീഖ്, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യൂസഫ് കല്ലേരി, സി കെ അബ്ദു എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.